ഒരു സ്പെഷ്യൽ വീഡിയോ ആണേ. നമ്മൾക്കൊരു garden ഉണ്ടെങ്കിൽ അവിടെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതും പിന്നെ വലിയ വലിയ പാർക്കുകളിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതായ പല ഐറ്റംസ് ഇവിടെയുണ്ട്. അതൊക്കെയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് ആയൂരിനും വാളകത്തിനും ഇടയ്ക്ക് വഞ്ചിപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ തന്നെ പ്രോസസ്സ് ചെയ്യുന്ന ഓരോ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. Glory Engineering and Motor Works എന്നാണ് ഇതിൻ്റെ പേര്. അപ്പം നമുക്ക് പെറ്റ്സിനെ വളർത്തണമെങ്കിൽ അതിനുള്ള പിന്നെ കൂടുകളുണ്ട് കണ്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ കണ്ടില്ലേ ഊഞ്ഞാലുകൾ കണ്ടോ. ഇതൊക്കെ നമ്മുടെ പപ്പീസിനെയൊക്കെ വളർത്താൻ പറ്റിയതാണേ. കൂടുകൾ ചെറിയ ചെറിയ കൂടുണ്ട്. അതുപോലെ നമുക്ക് റാബിറ്റ്സിനെയൊക്കെ വളർത്താൻ പറ്റിയ കൂടുകളുണ്ട് കണ്ടോ, രണ്ട് തട്ടായിട്ട്. പിന്നെ കോഴിയൊക്കെ വളർത്താൻ അങ്ങനെ അതിനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. കണ്ടോ, ഇതുണ്ടല്ലേ പ്രാവിനെ വളർത്താൻ പറ്റിയത്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഊഞ്ഞാല് കണ്ടില്ലേ, നമുക്ക് നമ്മുടെ പാർക്കിൽ അല്ലെ നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്ക് ഇതുപോലത്തെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കണ്ടോ സമയം ചെലവഴിക്കാൻ പറ്റും, റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമാണ്. ബെഞ്ച് ഇച്ചിരിയുടെ വലിയ ടൈപ്പ് ഊഞ്ഞാലുണ്ട്. ഇതിന് മുകളിൽ കണ്ട റൂഫൊക്കെ ഉള്ളതാണേ. ഇപ്പം മഴ വന്നാലും നനയാതെ ഇരുന്ന് ഊഞ്ഞാലാടാനുള്ളൊരു സൗകര്യമാണ് ഇതിലുള്ളത്. ഇതുപോലുള്ള പെറ്റ്സിനെ വളർത്താനുള്ള കൂടുകളൊക്കെ പല ടൈപ്പ് കൂടുകളുണ്ട്. നമുക്കിഷ്ടമുള്ളത് നോക്കി നമുക്ക് സെലക്ട് ചെയ്യാം. നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമുക്ക് വേണ്ട സൈസിൽ അവർ ഉണ്ടാക്കി വെക്കും. കണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് ബാലൻസ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, കണ്ടോ പ്രാവിന് വേണ്ടിയൊക്കെ നമുക്ക് ഹൈറ്റിൽ ഇങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും പ്രാവിൻ്റെ കൂടെ. നമ്മൾ കണ്ടോ വേസ്റ്റ് ഡിസ്പോസറാണേ. ഈ ഒരു സംഭവം നമുക്കറിയാം. ഇപ്പം നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് നമ്മൾ എങ്ങനെ ഡിസ്പോസ് ചെയ്യുമെന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം. അതിനെ നമുക്ക് പിന്നെ നല്ല രീതിയിൽ നമുക്ക് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പ്രശ്നവും ഇല്ല. നമ്മുടെ നല്ല രീതിയിൽ നമുക്ക് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമ്മൾ യൂട്യൂബിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഇതിനെക്കുറിച്ച്, നമുക്ക് ചെറിയ അറിവുകളൊക്കെ ഉണ്ട്. എന്നാലിപ്പോൾ ഇതിൻ്റെ ഓണർ നമ്മളോട് ഇതിനെക്കുറിച്ച് സംസാരിക്കുമേ. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ, ഇതെങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നമ്മൾ?
കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ
ഓക്കെ.
പിന്നെ എന്ത് സാധനവും തൂത്തുവാരുന്ന കരിയില, പഴയ ഡ്രസ്സ്, ചെരുപ്പ്, ചപ്പ, നപ്കിന് എല്ലാം കൊണ്ട് അതിനകത്ത് ഇടുക.
ആ ആ
നിറയുമ്പോൾ
ആ
പൂർണ്ണമായിട്ട് അടച്ചിട്ട് ഇവിടെ നമ്മൾ കത്തുന്ന എന്തെങ്കിലും സാധനം, ചിരട്ടയോ വിറവോ ചൂട്ടോ അല്ലെങ്കിൽ പഴം തുണിക്കകത്ത് ഇച്ചിരി എണ്ണ കരിയോയിൽ തേച്ച് മുക്കിയിട്ട് അങ്ങോട്ട് കത്തിച്ച് ഒരു അരമണിക്കൂർ ഇരുന്ന് കത്തിയാൽ മതി.
ആ ആ ആ ആ
അവിടെ അരമണിക്കൂർ അവിടെ ഇരുന്ന് കത്തിക്കഴിഞ്ഞാൽ ഈ തീ കയറും, മേളിലോട്ട് കയറി ഇതിലേ കൂടെ കാറ്റ് കയറിയിട്ട് ഇതിൻ്റെ പുക അങ്ങ് മേളിൽ നല്ല ഫിറ്റായിട്ട്
മതി. ആ ആ ഓക്കെ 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 ഓക്കെ. എല്ലാ വേസ്റ്റും.
എല്ലാം ഒരു നമ്മൾ ഒരു കത്തിച്ച് കഴിഞ്ഞാൽ 2-4 മണിക്കൂർ കൊണ്ട് ക്ലിയർ.
ആ ഓക്കെ. അപ്പോൾ
പിന്നെ എനിക്ക് നനഞ്ഞായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടാക്കി ഇത് കഴിഞ്ഞാൽ നനഞ്ഞിട്ട് അത് പിന്നെ എളുപ്പം കത്തത്തില്ല.
നനഞ്ഞത്. ആ ആ പിന്നെ
നനയാത്ത വേണം മാക്സിമം.
ഓക്കെ ഓക്കെ. ആ
നനയാത്തെന്ന് വെച്ചാൽ ഈ കൊച്ചുങ്ങളുടെ നപ്കിനൊക്കെ ഇടുന്ന കുഴപ്പമൊന്നുമില്ല.
ആ
അല്ല, കരിയിലൊക്കെ തൂത്തുവാരി നനഞ്ഞ വെള്ളം കൊണ്ട് അടി ഒടിയുകയും പിന്നെ കറികളുടെയും അങ്ങനെ മലക്കറിയുടെ വേസ്റ്റുകൾ അതൊന്നും കൊണ്ടുവന്നിട്ട് ബൾഗായിട്ട് ഇടുന്ന കുഴപ്പം.
ആ ആ ആ ആ ആ ആ
ഇച്ചിരിയൊക്കെ വീണാൽ കുഴപ്പമൊന്നുമില്ല.
ആ
ബൾഗാട്ടിരുന്ന് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ തീ കയറത്തില്ല.
കേറത്തില്ല. ആ ആ ആ ആ.
അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
അപ്പൊ പച്ചക്കറികളുടെ വേസ്റ്റ് ഒന്നും നമുക്ക്.
അങ്ങനെ അതൊന്നും കൃഷിയിലിടാൻ, തോട്ടത്തിലിടാൻ, നമ്മുടെ കൃഷിക്ക് ചെടിക്കകത്തിടണം.
ആ ആ ആ ഓ ഓക്കെ.
അതിന് അഥവാ ഇവിടെ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അതിനെ ഇളക്കുന്നതിന് കൂടെ ഒരു കമ്പി തരും, ഇങ്ങനെ വളയമുള്ള അതിൻ്റെ ഇടക്കൂട്ട് ഇതിനകത്ത് തണിക്കുകയും ചെയ്യാം.
ആ ആ ആ.
അതിന് മേളിൽ കൂട്ടും,
ഇപ്പം നമ്മൾ വേസ്റ്റ് ഇടുന്നത് അടി കൂടാണോ
മേലെ കൂടെ ഇതിലെ കൂടെ ഇടും.
മോളിൽ കൂടെ? ആ ആ ഓക്കെ.
ഇട്ടു, അടച്ചു. നിറയുമ്പോഴാണ് യവനെ തുറക്കുന്നത്.
ആ
നിറയുമ്പോൾ യവനെ തുറക്കുക.
ആ ആ
യവനെ തുറന്ന് ഇവനെ എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം എന്തെങ്കിലും ഇടാനുള്ളത് കിട്ടിയതിന് ശേഷം നനഞ്ഞ് അടച്ചതിന് ശേഷം ഇവിടെ നമ്മൾ കത്തുന്ന എന്തെങ്കിലും വെച്ച് കൊടുക്കുക.
ആ കൊടുത്താൽ മതി.
ഇതിനകത്ത് വേസ്റ്റെല്ലാം ചാമ്പലെല്ലാം താഴെ വീഴും.
ആ അതിന് അടിയിലോട്ട്.
ഇവിടെ വീഴും.
ആ ആ ആ
ഇവിടെ നമ്മൾ 2-3 പ്രാവശ്യം കത്തിക്കുമ്പോൾ ഇത്രയാകുമ്പോൾ ചാമ്പൽ ഇത് ഇത്രയും ഹൈറ്റ് ആകുമ്പോഴേ ആ ചാമ്പലിനെ കോരി എടുത്ത് നമ്മൾ കൃഷി കിട്ടാൻ മതി.
ഓ.
അവിടെ
പിന്നെ വേസ്റ്റ് അടിയിലോട്ട് വരുന്നത് അങ്ങനത്തെ അങ്ങനെയില്ല.
അങ്ങനെയാണ്. ഇത് നമ്മളിങ്ങനെ ഇവിടെ ഇവിടെ കോരാൻ വേണ്ടി ഇങ്ങനൊരു സാധനം തരും.
ആ ബ്രഷ്. ആ ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ വലിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരെണ്ണം ഇവിടെ തരും.
ഉം ഉം. ആ ആ ആ ഓക്കെ. ഓ
പിന്നെ കമ്പിയിട്ട് അനക്കി ചാമ്പലിറക്കാൻ വേണ്ടി ഇങ്ങനെ തരും.
ആ അനക്കി കുത്താൻ വേണ്ടി. ആ ആ ആ ആ ആ ശരി.
രണ്ടേറ്റം കൊടുക്കും.
അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാ ഇതിൻ്റെ വില?
ഇതിന് 22 18% ടാക്സ് ഉണ്ട്.
ആ ഓ 22,000 ആണ് ഇതിൻ്റെ വില. 18% ടാക്സ്.
വേറെ വേറെ വലുതുണ്ട്, ഇത് വലുതൊക്കെ ഉണ്ട്.
ആ ഓക്കെ.
ഒരുപാട് കോളനിയൊക്കെ ആണെങ്കിൽ ഒരുപാട് പേര് ഇതിൽ ചെറുതില്ല, ഇത്രയും വീട്ടിന് വേണ്ടി
ഇതിൻ്റെ ചെറുതും ഉണ്ടോ? ഇല്ല. ഇതാണ് വീട്. നമ്മൾ വീടുകളിലെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്.
ഇതിനെ വലുതാക്കി വലുതാക്കി 4 അടി വീതിയുള്ളതുണ്ട്
ആ ഓക്കെ ഓക്കെ. ആ അപ്പം നമ്മൾക്ക് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഇത് മതി. ആ ആ
വീട്ടാവശ്യത്തിന്. എന്ന് വെച്ചാൽ 2-3 വീട്ടുകാരുള്ള ഇത് ആഴ്ച ഒരു വട്ടം കത്തിക്കാം.
ആ ഹാ ഹാ 2-3 വീട്ടുകാർക്കൊക്കെ ഒന്നിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
2, 3, 4 വീട്ടുകാരുടെ, നമ്മൾ 3-4 വീട്ടുകാരുണ്ടെങ്കിൽ അവർ ഒരാൾ ഈ ആഴ്ച കത്തും, അടുത്ത ആഴ്ച മറ്റാളോ പറഞ്ഞേക്കണം, നിങ്ങളാണെ അടുത്ത നമ്മൾ കൊണ്ടിട്ട് അതിന് വേണ്ടി നമ്മുടെ എല്ലാ വീട്ടിലുള്ള എല്ലാം കൊണ്ട് ഇട്ടേക്കണം.
ആ ആ ഓക്കെ. ആ അപ്പോൾ അത് 2-3 വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആ
3-4 വീട്ടുകാർക്ക് ഉപയോഗിക്കാം. അതിൽ ഇതിനും വലുതുണ്ട്, 2 അടി സ്ക്വയർ ഉള്ളതുണ്ട്, 2.5 സ്ക്വയർ ഉള്ളതുണ്ട്, 3 അടി സ്ക്വയർ ഉള്ളതുണ്ട്.
ആ അപ്പൊ ഇതിന്
3 അടിയുടെ അകത്തിട്ട് പോട്ടും, 4 അടി സ്ക്വയർ അതുകൊണ്ട് അങ്ങനെ കത്തിക്കാം. 20 വർഷം 21 വർഷം ആയതാ അത്. അന്ന് ഇത്ര കനമുള്ള ഷീറ്റ് ഇട്ടില്ല. മേളത്തെ അതങ്ങ് ഷീറ്റ് പോയി. ഇപ്പം അത് മാറ്റി പുതിയ ഉണ്ടാക്കി വെക്കുക.
ആ ആ
താഴത്തെ എല്ലാം കനമുള്ള, മേളത്തുള്ള കനം കുറഞ്ഞ ഷീറ്റ്.
അപ്പം നമുക്കൊരു 3-4 ഫാമിലിക്ക് നമുക്കത് ഷെയർ ചെയ്ത് അതിൻ്റെ പൈസയൊക്കെ എടുത്താൽ തന്നെ നമുക്ക് ഇത് ഒരെണ്ണം യൂസ് ചെയ്താൽ മതി. നമുക്ക് മാറി മാറി നമുക്ക് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണേ. കണ്ടോ? അപ്പം ഇതിൻ്റെ പുകയൊക്കെയാണെങ്കിൽ അന്തരീക്ഷത്തിലോട്ട് അങ്ങ് പോക്കും. നമുക്ക് പിന്നെ മറ്റ് പ്രശ്നങ്ങളൊന്നും ആർക്കും നമ്മുടെ ചുറ്റുപാടോ അയൽവക്കത്തോ ഒന്നും നമ്മൾ ഈ വേസ്റ്റ് കത്തിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നം വരുന്നില്ല, അന്തരീക്ഷം മലിനമാകുന്നില്ല. ഈ വീൽ ബാരോ എന്ന് പറയുന്ന സംഭവമുണ്ട് കണ്ടോ. നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ഒരുപാട് പിന്നെ വേസ്റ്റും കാര്യങ്ങളും മണ്ണൊക്കെ നമുക്ക് ലോഡ് ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് 4500 ആണ് ഇതിൻ്റെ റേറ്റ്. കണ്ടോ, 2 വീലുള്ളതുകൊണ്ട് അതിന് 5000 ആണേ. അപ്പം കണ്ടോ, കൂടുതൽ ഏരിയ ഒക്കെ ഉള്ളവർക്ക് മണ്ണും അങ്ങനെ കട്ട ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് ചെടിച്ചട്ടി ഇതൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് നഴ്സറികളിൽ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണേ. നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ കളിക്കാൻ വേണ്ടി കണ്ടോ, നല്ല സ്റ്റെപ്പ് വിത്ത് സ്ലൈഡ് ഉള്ള സംഭവമാണ്.
9
ഇതിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കയറി കളിക്കാം. നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.
3
വലിയ വലിയ പാർക്കുകളിൽ ഒക്കെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
മൂന്നായിട്ട്
നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണേ. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ ഒന്ന് അടക്കിയിരുത്തും എന്ന് വിചാരിക്കും. എന്നാൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നമ്മുടെ ഗാർഡനിൽ തന്നെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കൂടുതൽ സമയം മൊബൈലും കൊണ്ടിരിക്കത്തില്ല. അപ്പൊ ഇതിൽ കുറേ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും അങ്ങനെ അവരുടെ ബുദ്ധി വികസിക്കാനും ഒക്കെ പറ്റും. നമുക്കുണ്ടോ പ്രാവിന് വേണ്ടിയുള്ള സ്റ്റാൻഡ് വിത്തുള്ളതാണ്. സ്റ്റാൻഡും കൂടെ ഉള്ള ഒരു കൂടാണ്. ഹൈറ്റിലിരിക്കും. നമ്മുടെ ഗാർഡനിലൊക്കെ നമുക്കൊന്ന് മാറ്റി അത് സെറ്റ് ചെയ്താൽ മതി പ്രാവിനെയൊക്കെ. അതിന് ഒരു പിന്നെ നല്ല രീതിയിൽ അതിന് അവിടെ സുഖമായിട്ട് അതിന് കഴിയാൻ പറ്റും. നല്ല ഭംഗിയാണ് കാണാനും, നല്ല ഭംഗി. നോക്കിയേ, അതിൻ്റെ വിലയെന്ന് പറയുന്നത് 8500 ആണേ. ഇതുപോലുള്ള ബെഞ്ചുകൾ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പം നിങ്ങൾക്ക് ഇതുവഴി നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്ന് ഈ സാധനങ്ങളൊക്കെ കണ്ട് നമുക്ക് വാങ്ങാൻ പറ്റും. അല്ല എങ്കിൽ നമുക്കിത് പിന്നെ അവരുടെ നമ്പർ ഇതിനകത്ത് ഇട്ടേക്കാം. ആ നമ്പറിൽ നമ്മളൊന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എന്താണോ ആ രീതിയിൽ അവർ പിന്നെ ഉണ്ടാക്കി തരുമേ. ഇവിടെ തന്നെയാണല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇവിടുത്തെ ലെയ്ത്തൊക്കെ ഇവിടെ തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇതാണ് അവരുടെ വർക്ക്ഷോപ്പ് കണ്ടോ, GLORY ENGINEERING WORKS.
കാര്യങ്ങളൊക്കെ എല്ലാം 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 വന്നു പേപ്പർ വർക്ക് വരെ വരുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.